നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സ്വാർത്ഥത അല്ലെങ്കിൽ സെൽഫിഷ്നെസ് എന്താണ് എന്ന് നോക്കാം. സ്വാർത്ഥത എന്ന് പറയുന്നത് സ്വന്തം ഗുണം, ആഗ്രഹങ്ങൾ, സുഖസൗകര്യങ്ങൾ എന്നിവ മാത്രം മുൻനിർത്തി മറ്റുള്ളവരുടെ ആവശ്യം, അനുഭവം, അവകാശങ്ങൾ എന്നിവ ബഹുമാനിക്കാതെ പെരുമാറുന്ന അവസ്ഥയാണ്. സ്വാർത്ഥതയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെ എന്ന് ചിന്തിക്കാം. മറ്റുള്ളവരുടെ അവകാശം പരിഗണിക്കാതെ പെരുമാറുന്നതാണ് ആദ്യത്തെ ലക്ഷണം. ഒരാൾക്ക് കിട്ടേണ്ടത് മറ്റുള്ളവരിൽ നിന്നും ഇല്ലാതാക്കുകയും അവർ ചെയ്യുന്നു. സ്വന്തം തൃപ്തി മാത്രം തേടുന്നു. മറ്റുള്ളവരുടെ സന്തോഷം, ആവശ്യങ്ങൾ, നന്മ എന്നിവയെ ബാധിച്ചാലും പരിഗണിക്കാതെ പ്രവർത്തിക്കുന്നു. സഹകരിക്കാൻ തയ്യാറല്ലാതിരിക്കുന്നു. ടീമിലെ പ്രവർത്തനം, ബന്ധങ്ങൾ, സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ പരിഗണിക്കാതെ സ്വയം മാത്രം ആഗ്രഹം പാലിക്കുന്നു. എന്താണ് അതിൻ്റെ അനന്തരഫലങ്ങളെന്ന് നോക്കാം. സ്വാർത്ഥതയുടെ ദോഷ ദോഷങ്ങൾ വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും ഗുരുതരമായി ബാധിക്കുന്നു. ബന്ധങ്ങൾ തകർന്നു പോകുന്നു. ആത്മസന്തോഷം കുറയുന്നു. സമൂഹത്തിൽ വിശ്വാസം, ബഹുമാനം ഇവ നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് സ്വാർത്ഥത, സ്വന്തം തൃപ്തി മാത്രം നോക്കുക, മറ്റുള്ളവരെ മറികടക്കുക, ഇത് വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും ഗുണനിലവാരത്തെയും ഹാനികരമായി ബാധിക്കുന്നു. സ്വാർത്ഥത വ്യക്തിയുടെ ബന്ധങ്ങളും മാനസിക സന്തോഷവും സമൂഹത്തിലെ സ്ഥിതിയും നഷ്ടപ്പെടുത്തുന്നു. അതിനാൽ അത് ദോഷകരമാണ്. സ്വാർത്ഥത മൂലം കുടുംബ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും അകന്നു പോകുന്നു. വിശ്വാസം നഷ്ടപ്പെടുന്നു. സംഘർഷങ്ങൾ വർദ്ധിക്കുന്നു. സ്നേഹവും ബഹുമാനവും കുറയുന്നു. സ്വാർത്ഥത മാറ്റി സൗഹൃദവും ബഹുമാനപരവുമായ ബന്ധങ്ങൾ വളർത്താൻ ഉള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സ്വയം അവബോധം വളർത്തുക. നിങ്ങളുടെ സ്വാർത്ഥ പ്രവൃത്തികൾ തിരിച്ചറിയുക. ഞാൻ എപ്പോൾ മാത്രമാണ് സ്വയം നോക്കുന്നത്, മറ്റുള്ളവരെ പരിഗണിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. സഹാനുഭൂതി വികസിപ്പിക്കുക. മറ്റുള്ളവരുടെ മനോഭാവം, ആവശ്യം, അനുഭവങ്ങൾ എന്നിവ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരെ സഹായിക്കാൻ ചിന്തകളും പ്രവർത്തനങ്ങളും നടത്തുക. നിങ്ങളുടെ സമയം, കഴിവ്, കാര്യങ്ങൾ എന്നിവ മറ്റുള്ളവരോട് പങ്കുവെക്കുക. ഇത് ബന്ധങ്ങളെ ശക്തമാക്കും. ആത്മസന്തോഷം വർദ്ധിപ്പിക്കുന്നു. മറ്റുള്ളവർക്ക് അവസരങ്ങൾ നൽകുക. മറ്റുള്ളവരുടെ അഭിപ്രായം അഭിലാഷങ്ങളും മാനിക്കുക. നിയന്ത്രണം കുറയ്ക്കുകയും സ്വാതന്ത്ര്യം അനുവദിക്കുകയും ചെയ്യുക. ഹോബികൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ സഹകരണ മനോഭാവം വളർത്തണം. സ്വാർത്ഥത മാറ്റാൻ അവബോധം, സഹാനുഭൂതി, പങ്കുവയ്ക്കൽ, ബഹുമാനപരമായ സമീപനം എന്നിവ അത്യാവശ്യമാണ്. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.